Keraleeyam സ്പോൺസർഷിപ്പ് കമ്മിറ്റിയുടെ കൺവീനർക്കും സ്പോൺസർമാരെ അറിയില്ലെന്ന് വിവരാവകാശ രേഖ. സ്പോൺസർഷിപ്പ് കമ്മിറ്റിയുടെ കൺവീനറായ ലോട്ടറി ഡയറക്ടർ എബ്രാഹിം റെന്നയാറസ് ആണ് സ്പോൺസർമാരുടെ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ എബ്രാഹിം റെന്നിന്റെ പക്കലാണെന്നും വിശദാംശങ്ങൾ അവിടുന്ന് ലഭിക്കുമെന്നും അതുകൊണ്ട് വിവരാവകാശ അപേക്ഷ ലോട്ടറി ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ടെന്നായിരുന്നു ടൂറിസം ഡയറക്ടറുടെ വിവരാവകാശ മറുപടി. എബ്രാഹിം റെൻസ് കൈമലർത്തിയതോടെ സ്പോൺസർമാർ ആരെല്ലാം എന്ന കാര്യത്തിൽ ദുരൂഹത തുടരുകയാണ്. ഇരുപത്തിയേഴ് കോടിയാണ് ഖജനാവിൽ നിന്ന് കേരളീയം പരിപാടിക്ക് നൽകിയത്. ബാക്കി തുക സ്പോൺസർഷിപ്പ് വഴിയും. സർക്കാർ കൊടുത്തതിന്റെ പല മടങ്ങ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്ന് മന്ത്രിമാർ അടക്കം വിശദമാക്കിയിരുന്നു. ക്വാറി ബാർ മുതലാളിമാർ തൊട്ട് സകല മാഫിയകളുടെ കയ്യിൽ നിന്നും എബ്രാഹിം റെന്നിന്റെ നേതൃത്വത്തിൽ കോടികൾ പിരിച്ചിരുന്നു. സ്പോൺസർമാരുടെ പേര് വെളിപ്പെടുത്താത്തതിനു പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നാണ് പ്രാണകുമാറിന്റെ ആരോപണം. സ്പോൺസർമാരിൽ വിവാദ കമ്പനികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. സ്പോൺസർമാരുടെ വിവരങ്ങൾ പുറത്തു വന്നാൽ മാസപ്പടിക്ക് പിന്നാലെ മറ്റൊരു വൻ വിവാദമായി മാറും. ഇരുപത്തിയേഴ് കോടിയാണ് സർക്കാർ കേരളീയം പരിപാടിക്ക് നൽകിയത്. ബാക്കി തുക സ്പോൺസർഷിപ്പ് വഴിയാണ് കണ്ടെത്തിയത്. എന്നാൽ പരിപാടിയുടെ സ്പോൺസർമാർ ആരെല്ലാം എത്ര കോടി പിരിച്ചു എന്ന് തുടങ്ങുന്ന വിവരാവകാശ ചോദ്യത്തിന് മറുപടി പറയാതെ ആദ്യം തന്നെ പരിപാടിയുടെ ജനറൽ കൺവീനറായ ചീഫ് സെക്രട്ടറി ഒഴിഞ്ഞു മാറുകയായിരുന്നു. തുടർന്ന് വിവിധ സർക്കാർ വകുപ്പുകളും കൈമലർത്തി. എന്നാൽ കേരളീയം പരിപാടിക്ക് സർക്കാർ പണം അധികം ചെലവാകാതിരിക്കാൻ കൊണ്ടുവന്ന സ്പോൺസർഷിപ്പ് രീതി സർക്കാരിനു തന്നെ തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. പരമാവധി പണം സ്പോൺസർഷിപ്പിലൂടെ സംഘടിപ്പിക്കണമെന്നും സെമിനാർ അടക്കമുള്ള പരിപാടികൾക്ക് ആളെ എത്തിക്കണമെന്നാണ് വകുപ്പുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വകുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വമ്പന്മാരെ മന്ത്രിമാർ നേരിട്ട് വിളിച്ചാണ് സ്പോൺസർഷിപ്പ് ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. വൻകിട ക്വാറി നടത്തിപ്പുകാർ അടക്കം സ്പോൺസർമാരായി. നികുതി വെട്ടിപ്പുകാരടക്കം സ്പോൺസർമാരായിട്ടുണ്ടെന്നാണ് സൂചന. ഇവരുടെ പണം ട്രഷറിയിൽ നിക്ഷേപിക്കുന്നതിനു പകരം പി ആർ ഡി ഡയറക്ടറുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. വകുപ്പുകൾ ശേഖരിക്കുന്ന പണം ഉടൻ ട്രഷറിയിലേക്ക് എത്തും വിധം ക്രമീകരണം ഏർപ്പെടുത്താൻ ഉത്തരവിറങ്ങി ഒരു മാസം പോലും ആകുന്നതിന് മുൻപാണ് ഇതു ലംഘിച്ചുള്ള പിരിവ്. സ്പോൺസർമാർ സർക്കാരിൽ നിന്ന് വലിയ ഇളവുകൾക്കായി ഇനി ശ്രമം തുടങ്ങുമെന്ന ആശങ്ക ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇത് നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകും. ഇതുവരെ സ്പോൺസർമാരുടെ പട്ടിക പുറത്തുവിടാതെ അജ്ഞാതരായി നിലനിർത്താനാണ് ബന്ധപ്പെട്ടവരുടെ നീക്കമെന്ന് ആക്ഷേപമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് എന്ന പേരിൽ കിഫ്ബിയിൽ നിന്ന് വരെ പണമെടുത്താണ് പരിപാടിക്കായി പണം ചെലവഴിച്ചത്. ഇതിനു പുറമെ സ്പോൺസർമാരിൽ നിന്ന് പണം വാങ്ങി പരിപാടി വിജയിപ്പിക്കണമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു.
ലോക്സഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്കായി ഖജനാവിലെ പണം സർക്കാർ വിനിയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം നിലനിൽക്കെയാണ് Keraleeyam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടിയുടെ പേരിൽ സർക്കാരിന്റെ വൻധൂർത്ത്. നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നത്. തലസ്ഥാനത്ത് മാത്രമായി നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ കൊണ്ടാടിയ കേരളീയത്തിന് ഇത്രയധികം തുക ചെലവഴിക്കുന്നതിൽ മന്ത്രിമാർ മുതൽ വകുപ്പ് തലവന്മാർ വരെയുള്ളവർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്.